Police South Police Station, Alappuzha. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി അപർണ വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ ഡി.ബി. അജിത് കുമാർ, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപർണ വായനശാലയുടെ സെക്രട്ടറി ശ്രീ ദാസ്, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നായ Alappuzha South Police Station Circle Inspector Shri Arun sir, ഇന്ന് നമ്മുടെ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുന്ന അപർണ വായനശാലയുടെ ഭാരവാഹികളായ president Shri Ajith Kumar sir, secretary Das sir, മറ്റ് പ്രിയങ്കരായ ഭാരവാഹികളെ, പ്രിയപ്പെട്ട അധ്യാപക അനധ്യാപകരെ, കുട്ടികളെ, ഇന്ന് 67-ാമത് കേരളപ്പിറവി ദിനം ആഘോഷിക്കുക. ഭാഷയുടെ അടിസ്ഥാനത്തിൽ 1956 നവംബർ 1-ാം തീയതി കേരളം എന്ന ലേബലിൽ നമുക്ക് നമ്മുടേതായ സ്വന്തമായ ആ മലയാളത്തിന്റെതായ ഒരു സ്വന്തം സംസ്ഥാനം നമുക്ക് ലഭിച്ച ഒരു ദിവസമാണിന്ന്. ഇന്ന് 67-ാമത് കേരള അക്ഷരമഗ്നിയാണ്. വായനയാണ് മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ കണ്ണോടിച്ചാൽ ഈ പ്രാകൃതമായ ജീവിത രീതിയും മറ്റ് തരത്തിലുള്ള ജീവിത സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുന്നവരെല്ലാം വേണ്ടത്ര അറിവോ വായനയോ ഇല്ലാത്തവരാണെന്ന് നമുക്ക് മനസ്സിലാക്കും. അപ്പൊ നമ്മുടെ മനസ്സിനെ സംസ്കരിക്കാൻ, നമ്മുടെ അറിവിനെ വിപുലമാക്കാൻ വായനയേക്കാൾ മഹത്തായിട്ടൊന്നുമില്ല. അപ്പൊ ഒരു
പ്രിൻസിപ്പൽ, അപർണ വായനശാലയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, വട്ടയാൽ സെന്റ് മേരീസ് സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകരെ, ജീവനക്കാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, 67-ാമത് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് 1947-ല് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇത്രയും കാലഘട്ടം കഴിഞ്ഞു. നമ്മൾ ഈ സ്വാതന്ത്ര്യമെല്ലാം നമ്മൾ ആവുവോളം
അപർണ വായനശാല സെന്റ് മേരീസ് ഹൈസ്കൂളിനായി നൽകുന്ന പുസ്തകങ്ങൾ സി അരുൺ സാറിന്റെ കയ്യിൽ.
കതിരാനും മിഴിയാലേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലും കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാനും മിഴിയാലേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലും കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാനും മിഴിയാലേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലും കോര പറിച്ചാട്ടെ. തകതക താത്തിനന്തക തീരായോ തകതിനന്തക തീരായോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തീരായോ താത്തിനന്തക തീരായോ തകതിനന്തക തീരായോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തീരായോ കള്ളും പൂട്ടിയ.
പുഞ്ചിരിച്ചുകൊണ്ട് thank you എന്ന് പറയുന്നതാണ് മെച്യൂരിറ്റി. ജോസഫ് അന്നാമ്മക്കുട്ടി ജോസ്. ചിന്താവിഷയം ഒരിക്കൽ കൂടി. നമ്മൾ വിമർശിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നതാണ് യഥാർത്ഥ മറുപടി. ആ കൈയടിക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് thank you എന്ന് പറയുന്നതാണ് മെച്യൂരിറ്റി. Thank you.
അതോടൊപ്പം CI Arun sir, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അപർണ വായനശാലയുടെ മറ്റ് ഭാരവാഹികൾ, അധ്യാപകർ, അനധ്യാപകർ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതല്ല, പിന്നെ അന്നുണ്ടായിരുന്ന കാലഘട്ടവും ഈ
Run away.
ഇതിന് കുറക്കാൻ.